ഹായ്, അപ്പോൾ നമ്മൾ കറണ്ട് ഇലക്ട്രിസിറ്റിയുടെ ഫസ്റ്റ് ടോപ്പിക് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രീവിയസ് പാർട്ടിനകത്ത്. ഇനി നമ്മൾ അതിനകത്ത് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിൽക്കുന്ന വേറൊരു ഭാഗമുണ്ട്, അതായത് ലാസ്റ്റ് ടോപ്പിക്കാണ്. ആ ലാസ്റ്റ് ടോപ്പിക് ബട്ട് വളരെ പ്രയോറിറ്റി ഉള്ള ഒരു ടോപ്പിക്കാണ്, കാരണം ഒരുപാട് ചോദ്യങ്ങൾ ആ ഒരു സെക്ഷനിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മുടെ കിർച്ചോഫിൻ്റെ ലോസ് ഓഫ് കിർച്ചോഫ്സ്. അതായത് ഇലക്ട്രിക് സർക്യൂട്ട്സിൽ നിയമം പറയാനായിട്ട് ഒരേ ഒരാൾ കഴിഞ്ഞിട്ട് വേറെ ആരും ഉള്ളൂ, അതാണ് ആര്? കിർച്ചോഫ്. ഓക്കെ, അപ്പോൾ കിർച്ചോഫ് സർക്യൂട്ട്സിനകത്ത് പറഞ്ഞിരിക്കുന്ന മേജർ രണ്ട് റൂളുകളുണ്ട്. ഓക്കെ ആണല്ലോ, ആ ലോസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനകത്ത് ഫസ്റ്റത്തെ ലോ ആണ് എന്ത്? Junction rule. Junction rule അഥവാ കറണ്ട് ലോ എന്നും പറയും. ഓക്കെ, കറണ്ടിനെ സംബന്ധിക്കുന്ന ഒരു നിയമമാണ്. രണ്ടാമത്തെ നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൂപ്പ് റൂൾ ആണ്. Loop rule. Okay, loop. Okay, loop rule ആണ്. ആ ലൂപ്പ് റൂളിന് അഥവാ നമ്മൾ എന്തെന്നും പറയും, വോൾട്ടേജ് ലോ എന്നും പറയും. ഓക്കെ ആണോ? ആ ഒരു പേരിലും അറിയപ്പെടും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് ലോസ് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ ലോ ആണ് എന്ത്? ജംഗ്ഷൻ റൂൾ അഥവാ കറണ്ട് ലോ എന്നുണ്ടെങ്കിൽ. അപ്പോൾ എന്താണ് ഈ റൂൾ പറയുന്നത്? ഓക്കെ, ആ റൂള് കറക്റ്റായിട്ട് തന്നെ നമ്മൾ പഠിച്ചു വെക്കുക, വേറെ ഒന്നുമില്ല. അതായത് നമ്മൾ ചില സർക്യൂട്ട്സിന് അതൊക്കെ ഒരു ജംഗ്ഷനൊക്കെ കണ്ടിട്ടുണ്ടാവും അല്ലെ, പല പല ആംസ് അല്ലെങ്കിൽ പല പല ലൈനുകൾ കയറി വന്നിട്ട് ഒരു ജംഗ്ഷനിലാണ് മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ജംഗ്ഷനെ സംബന്ധിക്കുന്ന ഒരു നിയമമാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെന്താ പറയുന്നത്? അതായത് algebraic sum of currents meeting at a junction. അതായത് ഒരു പർട്ടിക്കുലർ ജംഗ്ഷൻ ഉണ്ട്, നമ്മൾ സർക്യൂട്ടിനകത്തൊക്കെ ഇങ്ങനെ കണക്ഷൻസ് ഒക്കെ ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ അതേപോലെ ഒരു ജംഗ്ഷൻ ഉണ്ട്, ആ ജംഗ്ഷനകത്ത് മീറ്റ് ചെയ്യുന്ന കറണ്ടുകളുടെ ഓൾജിബ്രിക് സം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ ആയിരിക്കും എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ ജംഗ്ഷൻ റൂള് പറയുന്നത്. ഓക്കെ ആണോ? അപ്പോൾ all currents meeting at the junction, അതിൻ്റെ ഓൾജിബ്രിക് സം എന്നുള്ളത് സീറോ ആയിരിക്കും. ഓക്കെ ആണോ? ഇത് തന്നെ നമുക്ക് വേറൊരു രീതിയിലും പറയാം. അതായത് എങ്ങനെ പറയാം? അതായത് ഒരു പർട്ടിക്കുലർ ജംഗ്ഷൻ, അപ്പോൾ നമുക്ക് ആ ഫിഗറിനകത്ത് നമ്മൾ കാണുന്നത് ഇത് ഒരു സർക്യൂട്ടിനകത്ത് ഉണ്ടാകുന്ന ഒരു ജംഗ്ഷൻ ആണ്. അപ്പോൾ ഈ ജംഗ്ഷനകത്ത് പല പല കറണ്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ I1 I4 നിങ്ങൾക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. റെഡ് കളറിൽ കൊടുത്തിരിക്കുന്ന രണ്ട് കറൻസ് ആണ് I1ഉം I4ഉം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജംഗ്ഷൻ്റെ ഉള്ളിലോട്ട് വരുന്ന കറൻസ് ആണ് അല്ലേ? ജംഗ്ഷൻ്റെ ഉള്ളിലോട്ട് വരുന്ന കറൻസ് ആണ് I1ഉം I4ഉം. I2 I3 I5 ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ജംഗ്ഷൻ വിട്ട് പുറത്തോട്ട് പോകുന്ന കറൻസ് ആണ്. ഓക്കെ ആണോ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോയിന്റ് പ്രകാരം ഒരു ഇതേപോലത്തെ ഈ ഒരു ജംഗ്ഷനകത്ത് നമ്മൾ ടോട്ടൽ കറണ്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓൾജിബ്രൈക് സം നമ്മൾ ഇതിനകത്ത് വരുന്ന കറണ്ടുകൾ, ഈ ജംഗ്ഷനിൽ വരുന്ന കറണ്ടുകൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് സീറോ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, അതേപോലെ തന്നെ വേറെ പറഞ്ഞിരിക്കുന്ന രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ total currents entering a junction, അതായത് ഈ ജംഗ്ഷൻ്റെ ഉള്ളിലോട്ട് വരുന്ന കറണ്ട് എന്തോരം കറണ്ടാണോ വരുന്നത് അത്രയും കറണ്ട് തന്നെ പുറത്തോട്ട് പോകുന്നുണ്ടാവും എന്നാണ് പറയുന്നത്. ഓക്കെ ആണോ? Total current entering the junction is equal to total current Leaving the junction. Okay ആണോ? അപ്പോൾ ഇതാണ് നമുക്ക് ഈ റൂളിലെ രണ്ട്, അതായത് രണ്ട് വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ രണ്ട് രീതിയും നമ്മളിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തു. അതിൻ്റെ ഇതേപോലത്തെ ഒരു സർക്യൂട്ട് ഡയഗ്രാം ചെറുതായിട്ട് ഇങ്ങനെ വരച്ചതിന് ശേഷം ഈ ഒരു ഇക്വേഷൻ എഴുതി വെക്കാം. നോക്കിക്കേ, അപ്പോൾ കറണ്ട് എൻറ്ററിങ് the junction, അതായത് I1ഉം I4 ആണ് എൻറ്ററിങ് അല്ലേ? അപ്പോൾ അതിനെ നമുക്ക് വേണമെങ്കിൽ പോസിറ്റീവായിട്ട് എടുക്കാം. ഓക്കെ ആണോ? അപ്പോൾ കറണ്ട് ലീവിങ് the junction ആണെന്നുണ്ടെങ്കിലോ നമ്മൾ അതിനെ നെഗറ്റീവ് ആയിട്ട് എടുക്കണം. ഓക്കെ ആണോ? അപ്പോൾ ദേ റെഡ് കളറിൽ കാണുന്നതാണ് എൻറ്ററിങ് the junction. അപ്പോൾ I1ഉം I4ഉം നമ്മൾ പോസിറ്റീവ് ആയിട്ട് എടുത്തു. അതേപോലെ വൈറ്റ് കളറിൽ നമ്മളിവിടെ ഡിനോട്ട് ചെയ്തിരിക്കുന്ന കറൻസ് ആണ് എന്ത്? ലീവിങ് the junction, junction വിട്ട് പുറത്ത് പോകുന്ന കറൻസ് ആണ്. അതിനെ നമ്മൾ നെഗറ്റീവ് ആയിട്ട് എടുത്തു. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ I1 plus I4 minus I2 minus I3 minus I5 equal to എന്താണെന്ന് കിട്ടും? 0 ആണെന്ന് കിട്ടും. ഓക്കെ ആണോ? അപ്പോൾ ഇതാണ് നമ്മുടെ ജംഗ്ഷൻ റൂൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ക്ലിയർ ആണല്ലോ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് റൂൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൂപ്പ് റൂൾ അഥവാ വോൾട്ടേജ് ലോ ആണ്. ലൂപ്പ് റൂൾ അഥവാ വോൾട്ടേജ് ലോ എന്താണ് ഇത് പറയുന്നത്? ലൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ഒരു സർക്യൂട്ടിനകത്ത് ഉണ്ടാവുന്ന ഒരു ലൂപ്പാണ്, ഒരു ക്ലോസ്ഡ് ലൂപ്പാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ അതിനകത്ത് പറയുന്ന കാര്യം ഇത്രേ ഉള്ളൂ, ഒരു ക്ലോസ്ഡ് ലൂപ്പിനകത്ത്, ഓക്കെ, ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിന്റെ ഒരു ക്ലോസ്ഡ് ലൂപ്പിനകത്ത് അടങ്ങിയിരിക്കുന്ന പല പല കമ്പോണൻസുകൾ ഉണ്ടാവും അല്ലെ? ചിലപ്പോൾ റെസിസ്റ്റേഴ്സ് ഉണ്ടാവും, ബൾബ് ഉണ്ടാവും, അങ്ങനെ പല അല്ല ഒരുപാട് കമ്പോണൻസ് വേണമെങ്കിൽ നമുക്കൊരു സർക്യൂട്ട്സിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്താൻ പറ്റും അല്ലെ? അപ്പോൾ ആ സർക്യൂട്ട്സിനകത്ത് അതേപോലെ ആ കമ്പോണന്റ് ഇടയിലൊക്കെ വരുന്ന പൊട്ടൻഷ്യൽ ഡിഫറൻസുകൾ ഉണ്ടല്ലോ. ഓരോ കമ്പോണന്റ് ഉള്ളിൽ കൂടി കറണ്ട് ഫ്ലോ ചെയ്യുമ്പോൾ ആ കമ്പോണന്റ് ചെറിയ റെസിസ്റ്റൻസ് കൊടുക്കും. അപ്പോൾ ആ കമ്പോണന്റിനെ കുറിച്ച് എന്തുണ്ടാവും? ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ അതേപോലെ തന്നെ ആ ഒരു ക്ലോസ്ഡ് സർക്യൂട്ടിനകത്ത് ഉണ്ടാവുന്ന കമ്പോണൻസുകളുടെ ഇടയിൽ ഉണ്ടാവുന്ന പൊട്ടൻഷ്യൽ ഡിഫറൻസുകളുടെ സമ്മ്, അതേപോലെ തന്നെ ആ ക്ലോസ്ഡ് ലൂപ്പിനകത്ത് ഉണ്ടാവുന്ന EMFകളുടെയും സമ്മ്. അപ്പോൾ EMFും പൊട്ടൻഷ്യൽ ഡിഫറൻസുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ളതൊക്കെ എവിടെയാണോ അതിൻ്റെ ക്രോസ് ഉണ്ടാവുന്ന പൊട്ടൻഷ്യൽ ഡിഫറൻസുകളുടെയും EMFകളുടെയും ഓൾജിബ്രൈക്ക് സം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും എന്നാ പറയുന്നത്? 0 ആയിരിക്കും എന്നാണ് ആര് പറഞ്ഞത്? ലൂപ്പ് റൂൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്കൊരു സർക്യൂട്ട് വെച്ചിട്ട് നമുക്കൊന്ന് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് നോക്കാം. അപ്പോൾ കുറച്ചുകൂടി നിങ്ങൾക്ക് ക്ലാരിറ്റിയിൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മുടെ സർക്യൂട്ടിനകത്ത് നമ്മൾ നോക്കുമ്പോൾ യെസ്, ദേ ഒരു EMF, ഒരു സെല്ലുണ്ട് ഇവിടെ. അതിൻ്റെ ഇന്റേണൽ റെസിസ്റ്റൻസ്, അതായത് സെല്ലിൻ്റെ ഉള്ളിലെ ഇലക്ട്രോഡ്സും ഇലക്ട്രോലൈറ്റും പ്രൊവൈഡ് ചെയ്യുന്ന ഒരു റെസിസ്റ്റൻസിനാണ് നമ്മൾ ഇന്റേണൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ആ റെസിസ്റ്റൻസ് ആണ് ദേ സ്മോൾ ആർ വെച്ച് റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു രണ്ട് റെസിസ്റ്റേഴ്സ് ഉണ്ട്, അത് പാരലായിട്ട് വെച്ചിരിക്കുന്നു, R1ഉം R2. Okay ആണല്ലോ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കേ, ഈ സെല്ലിൽ നിന്ന് ഐ എന്ന് പറഞ്ഞ കറണ്ട് ഇറങ്ങുന്നു, അത് നേരെ മുകളിലോട്ട് ചെല്ലുന്നു. അവിടെ ചെന്നതിന് ശേഷം എന്താവുന്നു? ഒരു ജംഗ്ഷൻ എത്തുന്നു അല്ലെ? ബി എന്ന് പറഞ്ഞ പോയിന്റ് എത്തുന്നു. സാറേ ആ പോയിന്റ്സും യെസ് യെസ്. അപ്പോൾ A B C D E എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ പോയിന്റുകളൊക്കെ നമ്മൾ സർക്യൂട്ടിനകത്തുള്ള മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ആ ബിയിലെത്തുമ്പോൾ ഈ കറണ്ട് സ്പ്ലിറ്റ് ആവുകയാണ് അല്ലെ? ഐ എന്ന് പറഞ്ഞ കറണ്ട് അവിടെ എത്തുമ്പോൾ എന്താവുകയാണ്? സ്പ്ലിറ്റ് ചെയ്തിട്ട് I1 എന്ന് പറഞ്ഞ കറണ്ട് R1ലൂടെയും I2 എന്ന് പറഞ്ഞ കറണ്ടാണ് മുകളിലോട്ട് പോയിട്ട് R2 കൂടെയും വരുന്നത്. എന്നിട്ട് അത് തിരിച്ച് നേരെ ഇയിലെത്തുന്നു, ഇയിലെത്തിയിട്ട് കമ്പൈൻഡ് ആവുന്നു, കമ്പൈൻഡ് ആയിട്ട് തിരിച്ച് ഐ ആയി മാറുന്നു, തിരിച്ച് എവിടേക്ക് എത്തുന്നു? നമ്മുടെ സെല്ലിലോട്ട് കയറുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് കറണ്ട് ഫ്ലോ കിടക്കുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഒരു ലൂപ്പ്, ഒരു ക്ലോസ്ഡ് ലൂപ്പാണ് നമ്മൾ കൺസിഡർ ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു ക്ലോസ്ഡ് ലൂപ്പ് കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളോട് ഫസ്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യാൻ പോണത് നോക്കിക്കേ, A B E F A ആണ്. ഓക്കെ ആണല്ലോ. അതായത് ഒരു ലൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ച് അവസാനിപ്പിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ലൂപ്പിന്റെ പേരെഴുതുമ്പോൾ A B E F A എന്ന് പറഞ്ഞിട്ടായിരിക്കണം നമ്മൾ പേരിടുന്നത്. ഓക്കെ ആണോ? അപ്പൊ ഇതിനകത്ത് തന്നെ നമുക്ക് മൂന്ന് ലൂപ്പുകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതാണ് ഫസ്റ്റ് ലൂപ്പ്, സെക്കൻഡ് ലൂപ്പ് അതിന് മുകളിലുള്ളത്, തേർഡ് ലൂപ്പ് എന്ന് പറഞ്ഞാൽ ഇത് മൊത്തത്തിലുള്ളത് നമുക്ക് വേണമെങ്കിൽ ഒരു തേർഡ് ലൂപ്പായിട്ട് എടുക്കാം, മൊത്തത്തിലുള്ളത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഫസ്റ്റ് ലൂപ്പ്. അപ്പൊ ലൂപ്പിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അതായത് ഒരു ലൂപ്പ് കൺസിഡർ ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന പൊട്ടൻഷ്യൽ ഡിഫറൻസുകൾ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ള കാര്യം കൺസെപ്റ്റ് കറക്റ്റായിട്ട് നമ്മൾ പഠിച്ചു വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ലൂപ്പ് റൂൾ കറക്റ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഇക്വേഷൻസ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നോക്കിക്കോ, ഒരു റെസിസ്റ്റർ നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ, ഒരു റെസിസ്റ്റർ, ആ റെസിസ്റ്ററിന്റെ ഉള്ളിൽ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ടിന്റെ ഡയറക്ഷൻ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ റൈറ്റ് സൈഡിലോട്ടാണ് കറണ്ടിന്റെ ഡയറക്ഷൻ പോകുന്നത്. ഓക്കെ ആണോ? ലൂപ്പിന്റെ ഡയറക്ഷനും സെയിം ഡയറക്ഷനിലാണ് അല്ലെ. ഏറ്റവും ടോപ്പിലുള്ളതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ലൂപ്പിന്റെ ഡയറക്ഷൻ എങ്ങോട്ടാണോ അങ്ങോട്ട് തന്നെയാണ് കറണ്ടിന്റെ ഡയറക്ഷനും പോയിരിക്കുന്നത് അല്ലെ, ഐന്റെ ഡയറക്ഷനും. അപ്പോൾ റെസിസ്റ്ററിന്റെ ഉള്ളിൽ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ടിന്റെ ഡയറക്ഷനും ദേ ഒരു പർട്ടിക്കുലർ റെസിസ്റ്റർ നമ്മൾ നോക്കുമ്പോൾ കണ്ട റെസിസ്റ്ററിൽ കൂടി നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ലൂപ്പ് എടുത്തിരിക്കുന്ന ഡയറക്ഷൻ എങ്ങനെയാണ്? A B E F A എന്നുകൊണ്ടാണ് നമ്മൾ ലൂപ്പ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ലൂപ്പിന്റെ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ആ പേരിനെ ഫോളോ ചെയ്യുന്ന രീതിയിലാണ് ലൂപ്പിന്റെ ഡയറക്ഷൻ വരുന്നത്. അപ്പോൾ ആ റെസിസ്റ്ററിനെ വെച്ച് നോക്കുമ്പോൾ ലൂപ്പിന്റെ ഡയറക്ഷൻ പോകുന്നത് ഇങ്ങനെയാണ്. ഓക്കെ ആണോ? അപ്പോൾ പർട്ടിക്കുലർലി നോക്കിക്കോ, ഫസ്റ്റ് ഓപ്ഷൻ അതെങ്ങനെയാണ്? നമ്മൾ ലൂപ്പിന്റെ ഡയറക്ഷൻ ആ റെസിസ്റ്ററിൽ കൂടി എങ്ങനെയാണോ പോകുന്നത് അതേ ഡയറക്ഷനിൽ കൂടിയാണ് ആ റെസിസ്റ്ററിൽ കൂടി കറണ്ടും പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായിട്ട് എടുക്കണം? വോൾട്ടേജ് പോസിറ്റീവ് ആയിട്ട് എടുക്കണം. അതാണ് പ്ലസ് IR വന്നത്. ഓക്കെ ആണോ? രണ്ടാമത്തെ ഓപ്ഷൻ നോക്കിക്കേ, ഒരു ലൂപ്പ് എടുക്കുന്നത്, അതായത് നമ്മൾ റെസിസ്റ്റർ, ആ റെസിസ്റ്ററിന്റെ നമ്മൾ കൺസിഡർ ചെയ്യുന്ന ലൂപ്പ്, ആ റെസിസ്റ്ററിൽ കൂടി ലൂപ്പ് പോകുന്നത് ഈ റൈറ്റിലോട്ടാണെന്നുണ്ടെങ്കിൽ ഫ്രം ലെഫ്റ്റ് ടു റൈറ്റ് ആണ് പോകുന്നത്. പക്ഷെ കറണ്ട് മൂവ് ചെയ്യണത് നേരെ ഓപ്പോസിറ്റ് ആണ് എങ്കിൽ ആ റെസിസ്റ്ററിനെ ക്രോസ് ഉണ്ടാവുന്ന പൊട്ടൻഷ്യൽ ഡിഫറൻസ് നമ്മൾ എടുക്കേണ്ടത് നെഗറ്റീവ് ആയിട്ടാണ് എടുക്കേണ്ടത്. ഓക്കെ ആണോ? Negative IR. Okay, I into R ആണ് നമുക്കറിയാം അതിനെ ക്രോസ് ഉണ്ടാകുന്ന പൊട്ടൻഷ്യൽ ഡ്രോപ്പ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് IR ആയിട്ടാണ് നമ്മൾ എടുക്കേണ്ടത്. ഓക്കെ, അതേപോലെ തന്നെ ഇതിനകത്ത് സെല്ലുകൾ വരും, EMFകൾ വരും. അപ്പോൾ ഒരു EMF ദേ ഒരു സെല്ല് ഇവിടെ തന്നിട്ടുണ്ട്. ആ സെല്ലിന്റെ ഇതിനകത്ത് നമ്മൾ സെല്ലിന്റെ കേസ് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ നമ്മൾ കറണ്ടിനെ പറ്റി ആലോചിക്കേണ്ട, ഇത് മാത്രം നോക്കിയാൽ മതി. അതായത് നമ്മൾ എടുക്കുന്ന ലൂപ്പ് ബാറ്ററിയുടെ അല്ലെങ്കിൽ സെല്ലിന്റെ പോസിറ്റീവ് ടെർമിനലിൽ കൂടി കയറി നെഗറ്റീവ് കൂടി ഇറങ്ങുന്ന രീതിയിലാണോ എന്ന് നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ട EMF positive. Okay, ഇനി നേരെ തിരിച്ച് നമ്മുടെ ലൂപ്പ് എടുക്കുന്നത് EMFന്റെ EMF നോക്കിക്കേ, കണ്ട സെല്ല് കണ്ടു, ആ സെല്ലിന്റെ നെഗറ്റീവ് ടെർമിനലിൽ നിന്ന് പോസിറ്റീവ് ടെർമിനലിൽ കൂടി കയറി വരുന്ന രീതിയിലാണ് ലൂപ്പിന്റെ ഡയറക്ഷൻ എന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കേണ്ട EMF negative E ആണ്. ഓക്കെ ആണോ? അപ്പൊ EMF എപ്പോഴാണ് പോസിറ്റീവ് ആയിട്ട് എടുക്കേണ്ടത്, എപ്പോഴാണ് നെഗറ്റീവ് ആയിട്ട് എടുക്കേണ്ടത് എന്നുള്ള കാര്യവും നമ്മൾ ഡിസ്കസ് ചെയ്തു. അതേപോലെ തന്നെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് എപ്പോഴാണ് നെഗറ്റീവ് ആയിട്ട് എടുക്കുന്നത്, എപ്പോഴാണ് പോസിറ്റീവ് ആയിട്ട് എടുക്കുന്നത് എന്നുള്ള കാര്യവും നമ്മൾ പറഞ്ഞു. ഓക്കെ ആണോ? അപ്പൊ ഈ കൺസെപ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലൂപ്പ് റൂൾ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ലൂപ്പ് നമ്മൾ കൺസിഡർ ചെയ്തത് ലൂപ്പ് A B E F A ആണ് നമ്മൾ കൺസിഡർ ചെയ്തിരിക്കുന്നത്. ഓക്കെ ആണോ? അപ്പോൾ ലൂപ്പിന്റെ ഡയറക്ഷൻ നമ്മൾ ഇതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇക്വേഷൻ എന്ത് വരും നോക്കിക്കേ. ഇത് ഈ ലൂപ്പിനകത്ത് നോക്കിക്കേ, ഈ ഫസ്റ്റ് A B E F എന്ന് പറഞ്ഞ ലൂപ്പിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു കണ്ട നോക്കിക്കേ, ദേ ഇവിടെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇവിടെ ഈ ഇന്റേണൽ റെസിസ്റ്റൻസിനെ അക്രോസ് ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ് വരാനായിട്ടുള്ള സ്ഥലങ്ങളാണുള്ളത്. പിന്നെ ഒരു EMF ഉണ്ട്. ഓക്കെ ആണോ? പിന്നെ ഒരു EMF provide ചെയ്യുന്ന ഒരാളുണ്ട്. ഓക്കെ ആണല്ലോ? അപ്പോൾ ഒരു EMF provide ചെയ്യുന്ന ആളുണ്ട്, ഒരു രണ്ട് പൊട്ടൻഷ്യൽ ഡിഫറൻസ് വരുന്ന സ്ഥലങ്ങളുണ്ട്. ഓക്കെ ആണല്ലോ? അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾജിബ്രൈക് സമ്മ് നമ്മൾ കാണുകയാണ്. അപ്പോൾ ഓൾജിബ്രൈക് സമ്മിന് വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുന്നു? I1 R1, I1 R1-ന്റെ കേസാണ് നമ്മൾ പറയുന്നത്. പ്രീവിയസ് ലൂപ്പ് കേട്ടോ, പ്രീവിയസ് ലൂപ്പ്. ഓക്കെ, പ്രീവിയസ്, അതായത് ഈ ലൂപ്പിനകത്ത് നമ്മൾ R1-ന്റെ അക്രോസ് ഉണ്ടാകുന്ന വോൾട്ടേജ് ആണ് നമ്മൾ പറയുന്നത് കേട്ടോ. R1-ന്റെ അക്രോസ് ഉണ്ടാകുന്ന വോൾട്ടേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I1 R1 ആണ്. അപ്പോൾ ഇവിടെ നോക്കുക, R1 എന്ന് പറഞ്ഞ റെസിസ്റ്റന്റ് ഉള്ളിൽ കൂടി വരുന്ന കറണ്ട് നോക്കിക്കേ, ലെഫ്റ്റിൽ നിന്ന് കണ്ട അതേ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലോട്ടാണ് നമ്മുടെ കറണ്ട് വരുന്നത്. ഓക്കെ ആണോ? ലൂപ്പിന്റെ ഡയറക്ഷനും എങ്ങനെ തന്നെയാണ്? ഇതേ കറണ്ട് ഫ്ലോ ചെയ്യുന്ന അതേ ഡയറക്ഷൻ തന്നെയാണ് ലൂപ്പും വന്നിരിക്കുന്നത്. ഓക്കെ ആണോ? അപ്പോൾ ഇതേ നമ്മൾ പഠിച്ചിട്ടുണ്ട്, കറണ്ടും ലൂപ്പും ഒരേ ഡയറക്ഷനിലാണെന്നുണ്ടെങ്കിൽ വോൾട്ടേജ് എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇക്വേഷൻ അത് എഴുതുന്നു I1 R1. Okay ആണോ? ഇനി നമ്മൾ ഇന്റേണൽ റെസിസ്റ്റൻസിന്റെ കേസ് എടുക്കുക. ഇന്റേണൽ റെസിസ്റ്റൻസിനകത്ത് ഈ ഐ എന്ന് പറഞ്ഞ കറണ്ട് നേരെ വന്നിട്ട് ഇന്റേണൽ റെസിസ്റ്റൻസ് കൂടി വരുന്നു. ലൂപ്പിന്റെ ഡയറക്ഷനും വരുന്നത് കറണ്ട് ഫ്ലോ ചെയ്യുന്ന അതേ ഡയറക്ഷനിലാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്റേണൽ റെസിസ്റ്റൻസ് അക്രോസ് ഉണ്ടാകുന്ന വോൾട്ടേജും എന്ത് തന്നെയായിരിക്കും? പോസിറ്റീവ് തന്നെയായിരിക്കും. അതുകൊണ്ട് പ്ലസ് I into R എഴുതി. ഓക്കെ ആണോ? ഇനി വരുന്നത് EMF ആണുള്ളത്. EMFന്റെ കേസിനകത്ത് നോക്കിയാൽ നമ്മൾ കറണ്ടിനെ നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് മാത്രം നോക്കിയാൽ മതി? ലൂപ്പിനെ മാത്രം നോക്കിയാൽ മതി. അപ്പൊ ലൂപ്പിന്റെ ഡയറക്ഷൻ വരുന്നത് ബാറ്ററിയുടെ നെഗറ്റീവിൽ കൂടി കയറി പോസിറ്റീവ് കൂടി പോകുന്ന രീതിയിലാണ് വരുന്നത് എങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ എടുക്കണം. ദേ ലൂപ്പിന്റെ ഡയറക്ഷൻ നെഗറ്റീവ് കൂടി കയറി പോസിറ്റീവ് കൂടി വരുന്ന രീതിയിലാണ് ബാറ്ററിയുടെ സെല്ലിന്റെ കേസിനകത്ത് വന്നതെന്നുണ്ടെങ്കിൽ EMF എന്തായാലും എടുക്കണം? നെഗറ്റീവ് ആയിട്ട് എടുക്കണം. അപ്പോൾ minus E equal to 0. Okay ആണോ? അപ്പോൾ ലൂപ്പ് റൂൾ ദേ ഫസ്റ്റ് ലൂപ്പിനകത്ത് നമ്മൾ അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് വേണമെങ്കിൽ ദേ നെക്സ്റ്റ് ലൂപ്പ് നമുക്ക് കൺസിഡർ ചെയ്യാം. നെക്സ്റ്റ് ലൂപ്പ് ദേ ലൂപ്പ് 2. ദേ ഇതാണ് നമ്മുടെ ലൂപ്പ് 2. ഈ ലൂപ്പിന്റെ പേര് എങ്ങനെ എഴുതാം? ഒന്ന് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിക്കേ. ദേ തുടങ്ങിയ സ്ഥലത്ത് തന്നെ വന്ന് അവസാനിപ്പിക്കണമെന്നുള്ളത് B C D E B. Okay ആണോ? ഇതാണ് നമ്മുടെ ലൂപ്പിന്റെ പേര്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാം, E B C D E. Okay ആണോ? ഏത് ഡയറക്ഷനിലാണോ പോണത് ആ ഡയറക്ഷൻ തന്നെ എഴുതണം. എങ്ങനെ എഴുതാൻ പാടില്ല, E C B D എന്നൊക്കെ പറഞ്ഞിട്ട് തോന്നിയ പോലെ എഴുതാൻ പാടില്ല, ഒരു ഓർഡറിൽ തന്നെ എഴുതണം. ഓക്കെ ആണോ? തുടങ്ങിയ സ്ഥലത്ത് തന്നെ വന്ന് അവസാനിക്കുകയും വേണം. ഓക്കെ, അപ്പോൾ ആ ഓർഡറിൽ നമുക്ക് ലൂപ്പിന് പേരുകൾ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് ലൂപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ B C D E B ആണ്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ ആകെ പൊട്ടൻഷ്യൽ ഡിഫറൻസ് വരുന്ന രണ്ട് സ്ഥലങ്ങളേ ഉള്ളൂ, R1ഉം R2. അതല്ലാതെ EMFകൾ ആ ലൂപ്പിനകത്തില്ല, ആ ക്ലോസ് ലൂപ്പിനകത്ത് ആരില്ല, EMF ഇല്ല. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കിക്കേ, ഫസ്റ്റ് ദേ R2 മോളിൽ കിടക്കുന്ന R2 കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ടിന്റെ ഡയറക്ഷൻ ലെഫ്റ്റ് ടു റൈറ്റ് ആണ്, ലൂപ്പിന്റെ ഡയറക്ഷനും ലെഫ്റ്റ് ടു റൈറ്റ് ആണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നോക്കിക്കേ, രണ്ടും സെയിം ഡയറക്ഷൻ, ലൂപ്പും സെയിം ഡയറക്ഷൻ, ലൂപ്പും കറണ്ടും സെയിം ഡയറക്ഷൻ ആണെന്നുണ്ടെങ്കിൽ വോൾട്ടേജ് എന്താണെന്ന് അറിയാം, പോസിറ്റീവ് ആണ്. അപ്പൊ ദേ ആ R2 എന്ന് പറഞ്ഞ റെസിസ്റ്ററിൽ കൂടി I2 എന്ന് പറഞ്ഞ കറണ്ടാണ് ഫ്ലോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന വോൾട്ടേജ് I2 R2 ആണ്. അതേ കിടക്കുന്നു I2 R2, I2 R2 positive ആയിട്ട് കിടക്കുന്നു. ഓക്കെ ആണോ? ഇനി R1 എന്ന് പറഞ്ഞ റെസിസ്റ്റർ, R1 എന്ന് പറഞ്ഞ റെസിസ്റ്ററിന്റെ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ടിന്റെ ഡയറക്ഷൻ എന്താ? ലെഫ്റ്റ് ടു റൈറ്റ് ആണ് നമ്മുടെ R1 കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ടിന്റെ ഡയറക്ഷൻ അല്ലെ? ഈ ഡയറക്ഷനാണ് പോകുന്നത്. പക്ഷേ ലൂപ്പിന്റെ ഡയറക്ഷൻ നോക്കിയാൽ ലൂപ്പ് ഇങ്ങനെയാണ് പോകുന്നത്, അതായത് നേരെ ഓപ്പോസിറ്റ് ആണ് വരുന്നത്. ഓപ്പോസിറ്റ് ആണെന്നുണ്ടെങ്കിൽ വോൾട്ടേജ് എന്ത് വരും എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്തായിരിക്കും വോൾട്ടേജ്? നെഗറ്റീവ് ആണ്. ഓക്കെ ആണോ? അപ്പോൾ R1-ന്റെ അക്രോസ് ഉണ്ടാകുന്ന വോൾട്ടേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ R1 കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട് I1 ആണ്. അങ്ങനെയാണെങ്കിൽ R1 across ഉണ്ടാകുന്ന വോൾട്ടേജ് I1 R1 ആണ്. പക്ഷെ അതെന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. കാരണം എന്താണ്? ലൂപ്പിന്റെയും കറണ്ടിന്റെ ഡയറക്ഷൻ ഓപ്പോസിറ്റ് ആണ്. ക്ലിയർ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ലൂപ്പിനകത്ത് EMF ഒന്നും ഇല്ലാത്ത തന്നെ നമ്മൾ I2 R2 minus I1 R1 equal to 0 അവസാനിപ്പിച്ചു. ഓക്കെ ആണോ? ഇനി നമുക്ക് വേണമെങ്കിൽ തേർഡ് ലൂപ്പ് എങ്ങനെ കൺസിഡർ ചെയ്യാം? തേർഡ് ലൂപ്പ് ഇത് മൊത്തത്തിൽ വേണമെങ്കിൽ നമുക്ക് തേർഡ് ലൂപ്പ് ഒറ്റ ലൂപ്പാക്കി കൺസിഡർ ചെയ്യാം. ഓക്കെ ആണോ? അപ്പൊ ആ ലൂപ്പിനകത്ത് ആരില്ല? R1 എന്നുള്ള റെസിസ്റ്റർ ഇൻക്ലൂഡഡ് അല്ല. ഓക്കെ ആണോ? അപ്പോൾ ആ ലൂപ്പിനകത്ത് നിങ്ങൾ നോക്കുമ്പോൾ രണ്ട് റെസിസ്റ്റേഴ്സ്, R2 എന്നുള്ള റെസിസ്റ്റർ ഉണ്ട്, ഒരു ഇന്റേണൽ റെസിസ്റ്റർ ഉണ്ട്. ഈ രണ്ട് റെസിസ്റ്ററിന്റെ അവിടെ മാത്രമാണ് പൊട്ടൻഷ്യൽ ഡിഫറൻസുകൾ വരുന്നുള്ളൂ. ഓക്കെ ആണോ? EMF ഉണ്ട്, E എന്ന് പറഞ്ഞാൽ EMF ഉണ്ട്. ഓക്കെ ആണോ? അപ്പൊ നമ്മുടെ ലൂപ്പിന്റെ പേര് കൊടുക്കാം. ദേ എന്ത് കൊടുക്കാം? A C D F A, A C D F A എന്ന് പറഞ്ഞാൽ നമുക്ക് പേര് കൊടുക്കാം. ഓക്കെ ആണോ? അപ്പൊ ഇതിനകത്ത് നമ്മൾ നോക്കിക്കേ, ദേ R എന്ന് പറഞ്ഞാൽ ഇന്റേണൽ റെസിസ്റ്റർ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ട് എങ്ങനെയാണ്? ദേ കറണ്ടിന്റെ ഡയറക്ഷനും ലൂപ്പിന്റെ ഡയറക്ഷനും സെയിം ആണ്. അപ്പൊ അതുകൊണ്ട് ഇന്റേണൽ റെസിസ്റ്റൻസിന് അക്രോസ് വരുന്ന വോൾട്ടേജ് ആണ് I into R. അതെന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ ആണോ? Same direction positive. ഇതേപോലെ തന്നെയാണ് നമ്മുടെ R2 എന്നുള്ള റെസിസ്റ്റർ കൂടി പോണത്. R2 കൂടി പോണത് എങ്ങനെയാണ്? കറണ്ട് ഫ്ലോ ചെയ്യണത് ഈ ഡയറക്ഷൻ, ലൂപ്പിന്റെ ഡയറക്ഷൻ പോകുന്നത് സെയിം ആണ്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ R2 across ഉണ്ടാകുന്ന വോൾട്ടേജ് ആണ് I2 R2, അതും എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. ഇനി നമ്മൾ EMF-ന്റെ കേസ് എന്ന് പറയാം. നോക്കിക്കേ, E കൂടി കയറുന്നത് എങ്ങനെയാണ്? ഇതേ ലൂപ്പ് കയറുന്നത് ഇങ്ങനെയാണ് ലൂപ്പ് പോകുന്നത് അല്ലെ? നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവ് കൂടിയാണ് എന്ത് ബാറ്ററിയുടെ കേസിനകത്ത് ലൂപ്പ് പോകുന്നതിന്റെ ഡയറക്ഷൻ. അപ്പോൾ നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവ് കൂടിയാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് EMF എങ്ങനെ എഴുതണം? നെഗറ്റീവ് ഇ ആയിട്ട് എഴുതണം. ഓക്കെ ആണല്ലോ. അപ്പോൾ മൈനസ് ഇ ആണ് എന്ത് വന്നിരിക്കുന്നത് നമ്മുടെ ഇവിടെ ബാറ്ററിയുടെ EMF-ന്റെ കേസിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എന്ത് വന്നു? I2 R2 plus IR minus E equal to 0. Okay ആണോ? അപ്പോൾ നമ്മൾ രണ്ട് റൂൾസ് ആണ് പഠിച്ചത്, ഒന്ന് ജംഗ്ഷൻ റൂളും ലൂപ്പ് റൂളും. ഈ ലൂപ്പ് റൂളിനകത്താണ് കുറച്ച് നമുക്ക് കാര്യങ്ങൾ ഒന്നുകൂടി കൂടുതൽ മനസ്സിലാക്കാനുള്ളത്. ആ ലൂപ്പിന്റെ ഇക്വേഷൻസ് ഒക്കെ എഴുതാനായിട്ട് കറക്റ്റായിട്ട് നമ്മളിപ്പോൾ പറഞ്ഞു തന്നു. എല്ലാവർക്കും കറക്റ്റായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് ഷുവർ ഷോർട്ട് ചോദ്യമാണ്, ഇത് എന്തായാലും ചോദിച്ചിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഈ ലൂപ്പ് റൂൾ എങ്ങനെയാണ് നമ്മൾ ഇക്വേഷൻസ് എഴുതുന്നത് എന്ന് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് ആയിട്ടുള്ള വീറ്റ് സ്റ്റോൺ ബ്രിഡ്ജിനെ നമുക്ക് കറക്റ്റായിട്ട് എഴുതാനും അതേപോലെ തന്നെ അതിനകത്ത് മാർക്ക് സ്കോർ ചെയ്യാനായിട്ടും പറ്റുള്ളൂ. ഓക്കെ ആണല്ലോ.